നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് വൈകുന്നേരം 5:38 കൂടിയാണ് ഇക്കാര്യം ലോകത്തെ അറിയിച്ചത്. അതിനുശേഷം നമ്മുടെ രാജ്യം അത് സ്ഥിരീകരിച്ചു, മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ മാധ്യമങ്ങൾ ഒരുപാട് വ്യാജ വാർത്തകൾ പടച്ചുവിട്ടു. എന്നാൽ ഇന്നും അവരക്കാര്യം വളരെ ഭംഗിയായി തന്നെ ചെയ്തു. അതായത് അമേരിക്കയുടെ ഇടപെടൽ മൂലമാണ് ഈ വെടിനിർത്തൽ യാഥാർത്ഥ്യമായത് എന്ന കാര്യമാണ് മാധ്യമങ്ങൾ പടച്ചുവിട്ടത്. രാജ്യം അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അതായത് അമേരിക്ക ഇടപെട്ടിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ മൂന്നാമതൊരാളെ ഇടപെടിയിക്കുന്ന ഒരു രീതി രാജ്യത്തിനില്ല. പാകിസ്ഥാൻ ഡയറക്റ്റ് വിളിച്ചു. അമേരിക്ക ഒരുപക്ഷെ പാകിസ്ഥാനിൽ ഇടപെട്ടു കാണും. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് JD Vance, ഇവരൊക്കെ പാകിസ്ഥാനുമായി നിരന്തരം സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ അവസാനിപ്പിച്ചോളൂ, ഇല്ലെങ്കിൽ പണി കിട്ടുമെന്ന കാര്യമായിരിക്കാം അവർ പറഞ്ഞത്. അതിന്റെ ഭാഗമായി പാകിസ്ഥാൻ നമ്മുടെ രാജ്യവുമായി ഡയറക്റ്റ് ബന്ധപ്പെട്ടു. ഞങ്ങൾ വെടിനിർത്താൻ തയ്യാറാണ്, ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം പറഞ്ഞപ്പോൾ രാജ്യം തൽക്കാലം അത് അംഗീകരിച്ചു. ഈ മാസം 12-ാം തീയതി 12 മണിക്ക് ചർച്ചകൾ തുടങ്ങുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ആരും ഇടപെട്ടിട്ടില്ല, മൂന്നാമതൊരാളുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് രാജ്യം തറപ്പിച്ചു പറയുന്നു. അതേസമയം ഈ വെടിനിർത്തൽ യാഥാർത്ഥ്യമായപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ പടച്ചുവിട്ടത്, നേരത്തെ പല സമയങ്ങളിലും പടച്ചുവിട്ടതുപോലെ അവർ പടച്ചുവിട്ടത് അമേരിക്കയുടെ ഇടപെടൽ മൂലം വെടിനിർത്തൽ ഉണ്ടായി എന്നൊരു കാര്യമാണ്. ഏതായാലും വെടിനിർത്തൽ യാഥാർത്ഥ്യമായ ഈ ഒരു സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ നമുക്കിവിടെ പറയാതെ പോകാൻ കഴിയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാകിസ്ഥാന് സംഭവിച്ച വീഴ്ച. പാകിസ്ഥാനെ സഹായിക്കുന്നതിന് വേണ്ടി ആദ്യം ചൈന രംഗത്തെത്തി. ചൈന രഹസ്യമായാണ് പാകിസ്ഥാനെ സഹായിച്ചത്, ആയുധങ്ങൾ കൊടുത്തും മറ്റുമൊക്കെ സഹായിച്ചു. അതുപോലെ തന്നെ തുർക്കിയുടെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാന് സഹായമുണ്ടായി. തുർക്കി ആദ്യം അത് നിഷേധിച്ചു. ഞങ്ങളുടെ ചരക്ക് വിമാനം പാകിസ്ഥാനിൽ എണ്ണ അടിക്കുന്നതിന് വേണ്ടി നിർത്തിയാണ്, ഇന്ധനം അടിക്കുന്നതിന് വേണ്ടി നിർത്തിയതാണ്, അല്ലാതെ ആയുധം കൊടുക്കുന്നതിന് വേണ്ടി നിർത്തിയതല്ല എന്നൊക്കെ പറഞ്ഞ തുർക്കി പിന്നീട് പാകിസ്ഥാനെ സഹായിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായത്. 400ഓളം ഡ്രോണുകൾ, തുർക്കിയുടെ ഡ്രോണുകൾ, ആ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ശ്രമിച്ചത്. ഈ ഡ്രോണുകളെ നമ്മുടെ S-400 എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സിസ്റ്റം വെടിവെച്ചിട്ടു, അതിനെ തടഞ്ഞു. അതിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചപ്പോഴാണ് അത് തുർക്കിയുടെ ഡ്രോണുകളാണ്, തുർക്കി നിർമ്മിതമാണ് എന്ന കാര്യം മനസ്സിലാക്കാനായത്. അതായത് തുർക്കി പറഞ്ഞതൊന്ന്, പ്രവർത്തിച്ചത് മറ്റൊന്ന്. തുർക്കിയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു വ്യവസ്ഥയുമില്ലാത്ത രാജ്യമാണ്, അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന കാര്യമാണ് നിലനിന്നിരുന്നത്. എന്തായാലും ഇപ്പോൾ അത് നമുക്ക് ഉറപ്പിച്ചു പറയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരു കാര്യം ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, തുർക്കിയെ പറുക്കിയെടുക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം, ഒരു പെറുക്കി രാജ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് ആ രാജ്യത്തെ പറയാം. എന്തായാലും ആ പെറുക്കി രാജ്യത്തിന്റെ മിസൈലുകളും ഡ്രോണുകളും ഒക്കെ വരും ദിവസങ്ങളിൽ പാകിസ്ഥാന് പറുക്കിയെടുക്കേണ്ടി വരും. അത്രമാത്രം അതിനെയൊക്കെ നമ്മുടെ S-400 എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സിസ്റ്റം അതിനെ തകർത്ത് കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു രാജ്യം ചൈന. ചൈന പാകിസ്ഥാന് രഹസ്യമായി ആയുധങ്ങൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ രഹസ്യമായി പാകിസ്ഥാനെ സഹായിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് കൊടുക്കാൻ ഒരു കൊട്ടുകൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് കൊടുക്കുക എന്നൊരു രീതി ചൈനയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെയുണ്ട്. ഈ ചൈനയുടെ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ചില വാർത്തകളാണ്. പാകിസ്ഥാനെ ചൈന ശരിക്കും പറ്റിച്ചു. കൊടുത്തത് ഡ്യൂപ്ലിക്കേറ്റ് ആയുധങ്ങളാണ്.
ഒട്ടും ഗുണനിലവാരമില്ലാത്ത കയറ്റി അയക്കുന്ന ചില ആയുധങ്ങളുണ്ട്, അതിന്റെ കോപ്പികൾ കൊടുത്ത് പാകിസ്ഥാനെ പറ്റിച്ചു. ഈ ആയുധങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം തകർത്ത് കളഞ്ഞു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനോടൊപ്പം ചൈനയും തുർക്കിയും ഉണ്ടായിരുന്നു. നേരിട്ട് ഈ യുദ്ധത്തിൽ ഇപ്പോൾ നടന്ന ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അതിൽ നേരിട്ട് പങ്കെടുത്തൊരു രാജ്യമാണ് തുർക്കി. ചൈന രഹസ്യമായി സഹായിച്ചപ്പോൾ എന്തായാലും മൂന്ന് രാജ്യങ്ങൾ ചേർന്നാണ് നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചത്. ഈ മൂന്ന് രാജ്യങ്ങൾ ചേർന്ന് നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമങ്ങളെയാണ് നമ്മുടെ രാജ്യം പരാജയപ്പെടുത്തിയത്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ വെടിനിർത്തൽ യാഥാർത്ഥ്യമായതിനു ശേഷം നമ്മുടെ ഭരണാധികാരികൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. രാജ്യം ഒരിക്കലും പാകിസ്ഥാനിലെ സിവിലിയൻസിനെ ലക്ഷ്യം വെച്ചിട്ടില്ല. പിന്നീട് ചില ബേസുകളിലേക്ക് ആക്രമണം നടത്തേണ്ടി വന്നത് പാകിസ്ഥാൻ നിരന്തരം പ്രകോപനം സൃഷ്ടിച്ചതിന്റെ ഭാഗമായിട്ടാണ്. ഒരിക്കലും അത്തരത്തിലൊരു നീക്കം നടത്തണമെന്നുള്ള ഒരു ഉദ്ദേശം രാജ്യത്തിനുണ്ടായിരുന്നില്ല. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഭീകരവാദ പ്രവർത്തനം അവസാനിപ്പിക്കണം. അതിർത്തി കടന്നു വന്ന് പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്യാമ്പുകളെയാണ് നമ്മുടെ രാജ്യം നേരിട്ടത്. അത്തരത്തിലുള്ള ചില കേന്ദ്രങ്ങൾക്കെതിരെയാണ് ആക്രമണം നടത്തിയത്. എന്നാൽ പാകിസ്ഥാനുമായി ബന്ധം, പാകിസ്ഥാൻ ഇവിടെ ഇത്തരക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രാജ്യത്തോട് യുദ്ധം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയപ്പോൾ മറ്റു വഴികളില്ലാതെയാണ് നമ്മുടെ രാജ്യം ആക്രമിച്ചത്. പാകിസ്ഥാൻ ഇപ്പോൾ ഇനി യുദ്ധത്തിനില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ യുദ്ധം തുടർന്നു പോകാൻ രാജ്യം ആഗ്രഹിക്കുന്നില്ല എന്നൊരു കാര്യമാണ്. എന്തായാലും ഇവിടെ ലോകം നമ്മുടെ കരുത്ത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതേസമയം തന്നെ പാകിസ്ഥാന്റെ എന്താണ് അവരുടെ ന്യൂനത എന്ന കാര്യവും ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. തുർക്കിയുടെ ഡ്രോണുകളുടെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ചൈന കൊടുത്ത ആയുധങ്ങൾ ഏത് രീതിയിലുള്ളതാണ് എന്ന കാര്യം കൂടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ലോകത്തിന് മനസ്സിലാക്കാനായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ മാധ്യമങ്ങൾ ഏത് രീതിയിലാണ് ഇവിടെ പ്രവർത്തിക്കുക, ഏത് രീതിയിലാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാകുക എന്ന ഒരു കാര്യം കൂടെ നമുക്കൊക്കെ മനസ്സിലാക്കാനായി എന്നുള്ളതാണ്.